വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം ഫെബ്രുവരി മാസ ഫലമാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കുവാനോ ജ്യോതിഷ കൺസൾട്ടേഷനോ ഒക്കെ S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ ജ്യോതിഷം പഠിക്കാൻ ജാതിയോ മതമോ പ്രായപരിധിയോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ജ്യോതിഷത്തോട് താല്പര്യമുള്ള ആർക്ക് വേണമെങ്കിലും പഠിക്കാവുന്ന ഒരു ശാസ്ത്രമാണ് ജ്യോതിഷം. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഫെബ്രുവരി മാസം ഒന്നാം തീയതിയിലുള്ള ഗ്രഹനില ഒന്ന് പരിചയപ്പെടുത്താം. ഇടവൻ രാശിയിൽ വ്യാഴവും മിഥുനത്തിൽ കുജനും കന്നിയിൽ കേതുവും മകരത്തിൽ സൂര്യനും ബുധനും കുംഭത്തിൽ ശനിയും ചന്ദ്രനും മീനത്തിൽ ശുക്രനും രാഹുവുമൊക്കെയാണ് ഗ്രഹനില. തുടർന്ന് മാസമധ്യത്തോടുകൂടി സൂ സൂര്യനും ബുധനും തൊട്ടടുത്തുള്ള രാശിയിലേക്ക് സംക്രമിക്കുന്നതാണ്. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഒരു രാശിയിലുള്ള രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് അനുഭവിക്കാൻ പോകുന്ന ഫലങ്ങൾ വിശദീകരിച്ച് പറയാം. വീഡിയോ മുഴുവനായി കണ്ട് നിങ്ങൾക്ക് നടക്കാനിരിക്കുന്ന കാര്യങ്ങൾ മുൻകൂട്ടി മനസ്സിലാക്കി പ്രവർത്തിക്കാവുന്നതാണ്. മീനൻ രാശിയിലുള്ള പൂരോരുട്ടാതി നാലാം പാദം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും മീന ലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ വ്യാഴദശ, ശനിദശ, ബുധൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ വ്യാഴത്തിൻ്റെ തൃതീയ ഭാവസ്ഥിതി, പരിശ്രമങ്ങളിൽ വിജയം, മനസ്സന്തോഷമൊക്കെ ഉണ്ടാകും. പിടിവാശി ഉണ്ടാകും. ഏത് കാര്യമാണെങ്കിലും ആ കാര്യം ഭംഗിയായി ചെയ്തു തീർക്കാൻ വേണ്ടി ശ്രമിക്കും. യാതൊരു വേർതിരിവും കൂടാതെ എല്ലാവരോടും ഒരുപോലെ പഴകും. എല്ലാവർക്കും ഇവരെപ്പറ്റി നല്ല അഭിപ്രായം ഉണ്ടാകും. ഏത് കാര്യവും അതിൻ്റെ ശരിയായിട്ടുള്ള വശങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കുവാനുള്ള കഴിവൊക്കെ ഇവർക്കുണ്ടാകും. അനാവശ്യമായി ആരോടും സംസാരിക്കുകയില്ല. ആത്മീയവുമായി ബന്ധപ്പെട്ട ജോലികൾ, കലകളുമായി ബന്ധപ്പെട്ട ജോലികളൊക്കെ ചെയ്യുന്നവർക്ക് പേരും പ്രശസ്തിയും ഒക്കെ ഉണ്ടാകും. സമാധാനത്തിൻ്റെ വഴി സ്വീകരിക്കും. ദാനധർമ്മ ചിന്തകൾ എപ്പോഴും ഉണ്ടാകും. മറ്റുള്ളവരെ സഹായിക്കുവാനുള്ള മനസ്സ് എപ്പോഴും ഇവർക്കുണ്ടാകും. എത്രയൊക്കെ പ്രതിസന്ധികൾ ഉണ്ടായാലും അതൊന്നും അത്ര കാര്യമായി എടുക്കുകയില്ല. ഏത് സാഹചര്യത്തിലും സത്യസന്ധമായി ജീവിക്കാൻ ശ്രമിക്കും. അന്യഭാഷ, അന്യമതം, അന്യരാജ്യമൊക്കെ ആയിട്ടുള്ള ബന്ധമുണ്ടാകും.
വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വിദേശത്തേക്ക് പോകാൻ സമയം വളരെ അനുകൂലം തന്നെയാണ്. ഏത് കാര്യവും വലുതായി ചിന്തിക്കും. ആ കാര്യം വളരെ ഭംഗിയോടുകൂടി ചെയ്തു തീർക്കുകയും ചെയ്യും. പണം കടം കൊടുക്കൽ വാങ്ങൽ ഒക്കെ ഉണ്ടാകും. അതിൽ നിന്ന് ചെറിയ ലാഭം മാത്രമേ പ്രതീക്ഷിക്കുകയുള്ളൂ. കൊടുത്ത പണം കുറേശ്ശെ കുറേശ്ശെയായി മാത്രമേ തിരിച്ചു കിട്ടുകയുള്ളൂ. ഏത് സാഹചര്യത്തിലും നല്ല ഉറക്കം ലഭിക്കും. രഹസ്യമായി സ്വത്തൊക്കെ വാങ്ങിക്കാനുള്ള യോഗവും കാണുന്നുണ്ട്. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് സമയം വളരെ അനുകൂലം തന്നെയാണ്. ജീവിത പങ്കാളിയുടെ സമയോചിതമായ ഇടപെടൽ കാര്യവിജയമുണ്ടാകും. ഭൂമി സംബന്ധമായ ലാഭങ്ങളൊക്കെ വന്നു ചേരും. സമൂഹവുമായി നല്ല ബന്ധമുണ്ടാകും. വീട് കെട്ടുവാനും വാഹനം വാങ്ങിക്കുവാനുമൊക്കെ സമയം വളരെ അനുകൂലം തന്നെയാണ്. യന്ത്രസംബന്ധമായ തൊഴിലൊക്കെ ചെയ്യുന്നവർക്ക് സമയം വളരെ അനുകൂലം തന്നെയാണ്. ഈ രാശി ലഗ്നത്തിലുള്ള കൗമാരപ്രായക്കാർക്ക് പ്രണയബന്ധങ്ങൾ ഉണ്ടാകാനുള്ള യോഗവും കാണുന്നു. കുടുംബത്തിൽ ചില മംഗളകർമ്മങ്ങളൊക്കെ നടക്കാനുള്ള യോഗവും കാണുന്നുണ്ട്. വാക്കുകൾക്ക് അംഗീകാരവും പ്രശസ്തിയുമൊക്കെ ഉണ്ടാകും. സഹോദരങ്ങളുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. സഹോദരങ്ങൾ നിമിത്തം ധനവരവിനുള്ള യോഗവും കാണുന്നുണ്ട്. സഹോദരങ്ങളുടെ സഹായത്തോടുകൂടി വീട് കെട്ടാനൊക്കെ സാധിക്കും. മാതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരമായി കാണുന്നു. മാതൃകുടുംബത്തിലുള്ളവരുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. മാതാവ് നിമിത്തം ധനലാഭത്തിനുള്ള യോഗവും തൃപ്തികരമായ അനുഭവങ്ങളുമൊക്കെ ഉണ്ടാകും. ഇടയ്ക്കിടയ്ക്ക് മനചാഞ്ചല്യം ഉണ്ടാകാനുള്ള ഇടയുണ്ട്. സന്താനങ്ങളുമായി നല്ല ബന്ധമുണ്ടാകും. സന്താനങ്ങളുടെ ജോലി ഇടയ്ക്കിടയ്ക്ക് മാറ്റങ്ങൾക്കുൾപ്പെട്ടതായിരിക്കും. സൗമ്യതയോടുകൂടി നേരിട്ട് ശത്രുക്കളെ ജയിക്കും. കോടതി വഴക്ക് പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് അവയിൽ വിജയമുണ്ടാകും. ഉഷ്ണസംബന്ധമായ രോഗങ്ങൾ, വയറുമായി ബന്ധപ്പെട്ട രോഗങ്ങളൊക്കെ ഉണ്ടാകാനുള്ള യോഗം കാണുന്നു. അപ്രതീക്ഷിതമായി ചില ടെൻഷൻ അനുഭവിക്കുവാനുള്ള യോഗവും കാണുന്നുണ്ട്. പൂർവീകത്തിലുള്ള ഭൂമിയൊക്കെ വാങ്ങിക്കാനുള്ള യോഗവുമുണ്ട്. പിതൃകുടുംബത്തിലുള്ള പൂർവിക സ്വത്തൊക്കെ കിട്ടാനുള്ളവർക്ക് അവയൊക്കെ കിട്ടാനുള്ള യോഗം കാണുന്നു. പിതാവിൻ്റെ ആരോഗ്യനില മധ്യമമായിട്ടാണ് കാണുന്നത്. ഉദ്യോഗത്തിലൊക്കെ ഉള്ളവർക്ക് സ്ഥലം മാറ്റത്തിനുള്ള യോഗവും കാണുന്നുണ്ട്. ബിസിനസ് മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് മിതമായ ലാഭങ്ങളെ ഉണ്ടാവുകയുള്ളൂ. ഒരു സ്വത്ത് വിറ്റ് മറ്റൊരു സ്വത്ത് വാങ്ങിക്കുവാനുള്ള യോഗവും കൂടി കാണുന്നുണ്ട്. പൊതുവേ ഈ മാസം ഈ രാശി ലഗ്നത്തിലുള്ളവർക്ക് സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് അനുഭവിക്കാൻ കഴിയുക.
ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.